സാവിത്രിക്കുട്ടിയെ, സാവിത്രിക്കുട്ടി,
ആ ആ
ഈ നിലവിളക്കെടുത്ത് അകത്ത് വെക്കുക. കരിന്തിരി കത്തിയ ഇല്ലത്തിന് കേടാണെന്ന് അറിയത്തില്ലേ?
ഞാൻ ഓർത്തില്ല. അതെ, ഏട്ടൻ അത്താഴം എടുത്തു വെക്കട്ടെ?
അത്താഴം കഴിക്കാൻ സമയമായില്ല, ഇച്ചിരി വെള്ളം എടുത്തോളൂ.
ആ ഓ
ദേവി, എന്നത്തെയും പോലെ ഇന്നും എന്നെ കാത്തോളണേ. ദേവി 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 ദേവി.
ചേട്ടാ, അതെ ഇതിനാണോ വെള്ളം ചോദിച്ചത്?
ആ പിന്നല്ല, വേറെ എന്തിനാ ഞാൻ വെള്ളം ചോദിച്ചത്?
എന്റെ ചേട്ടൻ നിങ്ങൾ കുടിക്കില്ലെന്ന് പറഞ്ഞതല്ലേ, പിന്നെ എന്തിനാ ഇപ്പൊ കുടിക്കാൻ നിൽക്കുന്നത്?
ഏ, അത് ഇന്നലെയല്ലേ പറഞ്ഞു, ഇന്ന് ഞാൻ പറഞ്ഞില്ലേ കുടിക്കില്ലല്ലെന്ന്.
എന്റെ ഒന്നെടുത്ത് മാറ്റിയത്.
എന്റെ പൊന്നു മോളെ, ആണുങ്ങളായ വീട്ടിൽ ഇരുന്ന് രണ്ട് പെഗ് അടിക്കും,
രണ്ട് പെഗല്ലല്ലോ, രണ്ട് ഫുള്ളല്ലേ അടിച്ചു തീർക്കുന്നത്.
അതിലൊന്നും കാര്യമില്ല. ഞാൻ കുടിക്കുമെന്ന് പറഞ്ഞാൽ കുടിക്കും.
എന്റെ പൊന്നേട്ടൻ, നിങ്ങൾ കള്ളു കുടിച്ചതിന്റെ പിന്നെ നിങ്ങൾ നിങ്ങളല്ലാതെ ആവുന്നേ.
പിന്നെ ഞാൻ ഞാൻ വേറെ ആരാവും? ഞാൻ
നിങ്ങൾ ഞാൻ കള്ളു കുടിച്ചിട്ട് ഡോക്ടറാന്നും പറഞ്ഞ് നിന്നെ ഓപ്പറേഷൻ ചെയ്തിട്ട് ഈ വീട് ചുറ്റി എന്നെ ഓടിച്ചാ ഓടിച്ചാ.
ആ എനിക്കോർമ്മയില്ല.
അതിന് മുമ്പ് ആരാ വേലത്തമ്പി തളവിയാന്ന് പറഞ്ഞിട്ട് ആ പട്ടിയുടെ പുറത്തിരുന്ന് നിങ്ങൾ എന്തൊക്കെയാണ് കിടന്ന് കാണിച്ചു കൂട്ടിയത്?
ആണോ സാവിത്രിക്കുട്ടി?
നിങ്ങൾ കള്ളു കുടിക്കണം. ഇല്ല ഇല്ല, പോ അവിടുന്ന്.
എന്റെ കള്ളിങ്ങ് തരാനാ പറഞ്ഞു.
ഇല്ല, പോ.
സാവിത്രിക്കുട്ടിയെ കള്ളിവിടെ വെക്കാൻ. എടി സാവിത്രിക്കുട്ടി കള്ള് വെക്കാനാ പറഞ്ഞത്.
ഇന്ന് ഈ വീട്ടിൽ കയറിയ മോട്ടിക്കേണ്ടത്. ഇവിടെ കയറി മോട്ടിച്ചേച്ച് ഇനി ഒരു മാസത്തേക്കുള്ളത് പണിക്ക് പോകാതെ ഇവിടെ ഇരിക്കാം. ആരോടാ പറ, ഇവന്മാരെ കുറേ എണ്ണം ഉണ്ടായിരുന്നല്ലോ. എൻ്റെ ദൈവമേ, അന്യം നിന്ന് പോകുന്നൊരു കലയാ മോഷണം. അത് ഇത് സെറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഇട്ട് ഇന്ന് പ്രാക്ടിക്കൽ ഇവന്മാർക്ക്. ഇവന്മാരിത് എവിടെ പോയി കിടക്കുവാണ്? ഹലോ, എടാ നീയൊക്കെ എവിടെ പോയി കിടക്കുവാണേ?
ആശാനെ ഞങ്ങൾ ഇവിടെ എത്തി ആശാനെ.
എടാ ഞാൻ വാട്സപ്പിൽ മെസ്സേജ് അയച്ചല്ലടാ, ഇവിടുത്തെ ലൊക്കേഷൻ അയച്ചല്ല. പെട്ടെന്ന് വാടാ, കയറി മോട്ടിച്ചേച്ച് പോവാ. നിനക്കൊക്കെ പ്രാക്ടിക്കൽ ഉള്ളതല്ലേ?
ഞങ്ങളിത് എത്തിയെന്ന്.
അതാ പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ.
Present sir. Present sir. Present sir.
ആരെ മനസ്സിലായല്ലോ തന്നെ സംഭവം.
ശിഷ്യന്മാര്
നീയൊക്കെ എവിടെ പോ ടെക്നോ പാർക്ക് ജോലിക്ക് പോകാൻ വേണ്ടി വന്നാ?
അല്ല, മോഷണത്തിന്റെ പ്രാക്ടിക്കലാന്ന് പറഞ്ഞ്.
എന്റെ ദൈവമേ, എടാ കള്ളന്മാരിങ്ങനെയൊന്നും അല്ലടാ. കള്ളന്മാരുടെ വേഷം ഇങ്ങനെ അല്ലടാ. ഇതൊക്കെ ഊരടാ. കള്ളന്മാരിങ്ങനെ അല്ലടാ.
അങ്ങനല്ലേ?
കള്ളന്മാരെന്ന് പറഞ്ഞ കറുത്ത കൈലി, കറുത്ത ബനിയൻ, പിന്നെ കറുത്ത ഒരു കെട്ട് കണ്ണി കെട്ടണം.
പള്ളി കെട്ടിക്കഴിഞ്ഞാ പിന്നെ എങ്ങനെ കാണുന്നത്?
എടാ പതൊക്കെ പറയടാ. കണ്ണി കെട്ടിയാലും കാണുന്ന രീതിയിൽ വേണം കള്ളന്മാരുടെ നീക്കം. മനസ്സിലായില്ലേ? ഇനി ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ഈ വീട്ടിൽ കയറി മോട്ടിക്കണം. ഇവിടെ ഇഷ്ടം പോലെ സ്വർണ്ണമുണ്ട്, ഇവിടെ കയറി മോട്ടിക്കണമെന്ന്.
ഏ ഈ വീട്ടിലാ നടക്കൂല, പൊളിഞ്ഞ്.
ആ ആനാ ഏ
എടാ വാരിക്കെട്ടാ പോടാ.
എന്നാ പോയേക്കാം.
എടി ആശാ ആശാനല്ലേ പറഞ്ഞു ഒരു മാസം കൊണ്ട് ഈ വീടിന്റെ ഫുൾ ഭൂമിശാസ്ത്രം മനസ്സിലാക്കണമെന്ന്.
പോലെ എന്നെ ആ
യവൻ രാത്രി കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റേ കള്ളം അങ്ങോട്ട് കുടിച്ചു കഴിഞ്ഞാൽ യവന് ഭ്രാന്താണെന്ന്, യവന് ഉറക്കമില്ലെന്ന്.
ഭ്രാന്താ.
ഞാൻ ഒരിക്കൽ ഇവിടെ വന്ന് നോക്കി മാർത്താണ്ഡവർമ്മ എന്ന് പറഞ്ഞ ഇതൊരു വാൾ കൊടുത്തോണ്ട് നടക്കുന്നുണ്ട്.
ഏ
അത് ഇവന് കിളി പോയി കിടക്കുന്ന സാധനമുണ്ട്, നടക്കൂല.
എടാ, അങ്ങനെ വരാൻ നിർത്തി ഉറങ്ങിയില്ലെങ്കിൽ ഇത് വലിയ വിഷയമാണല്ലോ. അപ്പൊ എന്നാ ചെയ്യുന്നിപ്പം?
ഒരു ഐഡിയ ഉണ്ട്, സാറ് തന്നെ ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളതാ.
എന്നാ ആണാ?
ഈ ഉറങ്ങാതിരിക്കുന്നവനെ ഉറക്കാനായിട്ട് താരാട്ടുപാട്ട് പാടിയ പോരെ.
പിന്നെ നിന്റെ പെങ്ങളല്ലേ അതിനകത്ത് പ്രസവിച്ച് കിടക്കുന്ന ഒരൊറ്റ കീറിയാൻ പറ്റുമോ അങ്ങനെ ഒന്നാണ്ടല്ലോ. എടാ, അതല്ലാതെ വേറെ എന്ത് ചിന്തിക്കാം? ഒരു മനുഷ്യനെ നമുക്ക് എങ്ങനെ ഉറക്കാം?
ബ്രില്യൻ്റ് അടിച്ചെന്ന്
ചിന്തിക്ക് ചിന്തിക്ക് ചിന്തിക്ക്.
ആ ശരി, വേറൊരു ഐഡിയ ഉണ്ട്. അതായത് എൻ്റെ ചെറിയ ബുദ്ധി തോന്നിയാണ്, പറഞ്ഞോട്ടെ.
പറ പറ.
അതായത് ഈ കാലിന്റെ വെള്ളം ചൊറിഞ്ഞു കൊടുത്താൽ മതി, ഉറങ്ങും.
ഉറങ്ങാനോ?
നീ നീ ചൊറിയടാ ചൊറിയടാ.
ഉറക്കടാ.
നിങ്ങളല്ലേ അങ്ങനെയൊക്കെ പറയുന്നത്? എന്റെ ഭാര്യ എന്റെ കാലിന്റെ വെള്ളം ചൊറിയുമ്പോഴേ ഞങ്ങൾ ഉറങ്ങുന്ന അറിയാവോ?
ആ, നീ കിടന്നുറങ്ങ്, നീ കിടന്നുറങ്ങടാ.
ആ
അവള് ചൊറിയും, നീ കിടന്നുറങ്ങ്. നിനക്കതിനെ വിധിച്ചിട്ടുള്ളത്. ഒന്നും കൊണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ നേരെ അവിടെ കയറുന്നു, സ്വർണം എടുക്കുന്നു, ഇവിടുന്ന് മുങ്ങുന്നു.
കിഴങ്ങോ.
എടാ, അങ്ങനെ എടാ കള്ളന്മാര് പമ്മി പമ്മി വേണം പോകാൻ.
എടി, ഞാൻ ഒരു ഇത്രയും പൈസ മുടക്കി ഒരു വീടുണ്ടാക്കിയിട്ടിരിക്കുമ്പോ എനിക്ക് എന്റെ വീട്ടിനകത്തിരുന്ന് കുടിച്ചൂടേടി? നീ ആടി ഇതൊക്കെ പറയേ? ഞാൻ ഇവിടെ ഇരുന്ന് കുടിക്കും, റോട്ടിൽ ഇരുന്ന് കുടിക്കും, പല സ്ഥലങ്ങളിൽ ഇരുന്ന് കുടിക്കൂടി. നീ
പിടിച്ചടാ പിടിച്ചടാ പിടിച്ചടാ, നമ്മളെ പൊക്കിടാ.
ഞങ്ങളുടെ കഞ്ഞി
ക്ഷമിക്കണം കേട്ടോ, ഞാൻ വിചാരിച്ചു എന്റെ വീടായിരിക്കും, എന്റെ ഭാര്യ എന്നും പറഞ്ഞ് ഞാൻ കിടന്ന് ചീത്ത ഒരേ തെറിവിളിയായിരുന്നു. ക്ഷമിക്കണം, പുതിയ ബാറാണെന്ന് ഞാൻ അറിഞ്ഞില്ല, സോറി.
ബാറന്ന് ഞാൻ പറഞ്ഞില്ല.
അവന്റെ കിളി പോയി.
എക്സ്ക്യൂസ് മീ സാർ, സാറിന് വിസ്കി, മാട്ടറമ്മ്, കാലാപാനി എന്താ വേണ്ടത്?
പെഗ് തന്നെ ടച്ചിങ്സ് തരണമെന്ന് അറിയത്തില്ലേടോ?
ടച്ചിങ്സ് മനോജ്
അതേ പിന്നെ ടച്ചിങ് എന്ന് പറയുമ്പോ
ഹായ് ഫിംഗർ ചിപ്സ്.
ടച്ചിങ്സ് അല്ലേ സാർ?
ആ, ഇവിടെ ടച്ചിങ്സ് ഉണ്ട്.
ടച്ചിങ്സിൽ ഞങ്ങൾ ഒരു കാര്യം ചെയ്യാം. നമ്മുടെ ഇവിടെ ചിക്കൻ ബിരിയാണി ഉണ്ട്, ചിക്കൻ ടക്ക ഉണ്ട്, ചിക്കൻ ടിക്ക, ടുക്കു ടുക്ക, ചിക്കൻ ടക്ക ടുക്കു.
ഡി ജെ പാർട്ടി ഉണ്ട്, ഡി ജെ പാർട്ടി ഇതേപോലെ കിടുക്ക് ഡി ജെ ആണ്.
ഇപ്പൊ ഇവിടുത്തെ മാനേജർ ആരാ?
മാനേജർ മാനേജർ ആ
മാനേജർ ഒരു
എന്താ
അപ്പൊ ഈ ഡി ജെ ഉള്ള എടുത്ത് മറ്റത് കാണുമല്ലോ,
ആ ഡി ജെയുടെ അടുത്ത് ഏതുണ്ടോന്ന്
ക്യാമറ.
ക്യാമറ. സോറി സാർ, അങ്ങനെയുള്ള ഫെസിലിറ്റി ഇവിടെ ഇല്ല സാർ.
എത്ര പണം വേണോ ഞാൻ മുടക്കാം. ഒരു കോടീശ്വരൻ വന്ന് ക്യാമറ വേണമെന്ന് പറയുമ്പോ നടത്തി തരേണ്ട ബാറുമ്പത് ബാറിന്റെ ആൾക്കാരെ നിങ്ങളുടെ കടമയല്ലേ?
One minute sir. നിങ്ങൾ ക്യാമറ ആവണോ? ഒന്ന് ക്യാമറ എന്ത് ചെയ്യാൻ?
ക്യാമറയാ? ക്യാമറ പിന്നെ എത്ര രൂപ തരും പുള്ളി?
എത്ര? ഒരു മിനിറ്റ് സാർ.
യെസ്,
ഒരു ഭയങ്കര റേറ്റാണ് സാർ അവർക്ക്.
അമ്പതിനായിരം രൂപ തരും ഒരു പെൺകുട്ടിക്ക്.
ഒരു പെൺകുട്ടിക്ക് അപരാധം ഒരു പെൺകുട്ടിക്കെന്ന്.
ഒരു പെൺകുട്ടിക്ക് അമ്പതിനായിരം രൂപ.
വാ,
ക്യാമറയല്ല, എന്റെ ശരീരം വരെ ഞാൻ വലിച്ചു കീറിയിട്ട് ഇവിടെ കാണിച്ചു കൊടുക്കാം.
പെട്ടെന്ന് നിന്നൊരു പെൺകുട്ടി
നീ രണ്ട് പെൺപിള്ളേർ വരും, അതിനുള്ള പൈസ നീ ഒപ്പിച്ചു വെച്ചോ.
അറേഞ്ച് ചെയ്യാ പെൺകുട്ടികളാ സാർ.
സാറേ, തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരു കുട്ടി കൂടിയുണ്ട്, മതാലസ്യായി ഡാൻസ് കളിക്കുന്ന ഒരു കുട്ടിയുണ്ട്.
ഓ, ആ മതലസ ഇവിടെ എന്റെ മുമ്പ് നൃത്തം ചെയ്താൽ മതി. ഈ വൈഡൂര്യം മോതിരം കൊടുത്ത അവള് വരൂടെ?
വൈഡൂർ എടാ നീ പെണ്ണിനെ അറേഞ്ച് ചെയ്യടാ.
പിന്നെ ഇപ്പൊ അത് ചോദിച്ചാ മതി, അറേഞ്ച് ചെയ്യാം.
വൈഡൂര്യ മുതല അത്തപ്പൂക്കളോ ദൈവമേ ഇന്നത്തോട്.
ഇപ്പൊ എങ്ങനെയാണ് ഇവിടുത്തെ സെറ്റപ്പ് ഡാൻസിന്റെ?
ഹലോ ആശാനെ, സംഭവം ഇവിടെ ഓക്കെ ആക്കിയിട്ടുണ്ട്.
സാറേ
വാ പോര് പോര്, ക്യാമറ ഓക്കെയാണ്.
വിളിച്ചോ? ഓക്കേണാ?
പാട്ടിടട്ടെ.
പാട്ടോ?
നീ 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 എന്റെ ജീവൻ, അതിൽ നീ എന്നും എന്റെ ജീവൻ. രാപ്പാടി കേഴുമ്പോഴും തേടി തേടി എന്നും ഈറൻ കണ്ണുമായി ഞാൻ കാത്തു നിൽക്കുന്നിതാ.
ജന്മം തോറും നിന്നെ തേടി കേഴുന്നു ഞാൻ ഗാനമാ, കണ്ണീരിലെൻ ദേവതേ പൂക്കുന്നു നീ സ്വപ്നമായി. തേടി തേടി എന്നും ഈറൻ കണ്ണുമായി ഞാൻ കാത്തു നിൽക്കുന്നിതാ.
എങ്ങനെയുണ്ട് സാറേ? എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി.
ലേഡീസ് എല്ലാം പൊയ്ക്കോ, ലേഡീസ് എല്ലാം പൊയ്ക്കോ. ഏ ആ
എന്റെ ജീവിതം സഫലമായി, എന്റെ ആശകളെല്ലാം സഫലമായി, എന്റെ ആശകളെല്ലാം.
ഓക്കെ അല്ലേ സാർ?
നിങ്ങളെ ബാറും സെറ്റപ്പൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഓക്കെ
നാളെ ഞാൻ വരുമ്പോ എനിക്ക് ഇതേ സെറ്റപ്പ് തന്നെ വേണം.
ഓക്കെ സാർ, മദ്യം കൊടുത്തോളൂ സാർ.
ഈ കോമ്പ് എഴുതിയിട്ടോളണം, കേബറേ വിത്ത് മദ്യം.
ആ ഓക്കെ, കൊടുത്തോ കൊടുത്തോ.
ഓക്കെ
ഓക്കെ സാർ, അപ്പൊ ഞങ്ങൾ ബാർ ഒന്ന് ക്ലോസ് ചെയ്തോട്ടെ സാർ.
ഓക്കെ ആയിക്കോട്ടെ.
നീ അവിടെ കൊടുത്തോണ്ടിരിക്കാതെ കാണാൻ ഇങ്ങോട്ട് വാടാ.
ഒരു കാര്യം ചെയ്യ്, പുള്ളിയുടെ റിലേ പോയിട്ട് പുള്ളി പോവാ. ഈ സമയം കൊണ്ട് നമ്മൾ നേരെ കയറുന്നു, കക്കുന്നു കക്കുന്നു.
ഓക്കെ കമാ, തുണി എടുത്തോടാ.
പോകുന്നു. വാ.
നിന്നെവിടെ
പിടിച്ചു
സാറേ സോറി സാറേ, ക്ഷമിക്കണം, ഞങ്ങളോട് അബദ്ധം പറ്റിപ്പോയതാ, ക്ഷമിക്കണം,
പറ്റിപ്പോയി സാറ് ഫിറ്റാണെന്നുള്ള രീതിയിൽ
പറ്റിപ്പോയതാ.
നീ എന്തോന്നാടാ എന്നെ വിളിച്ചത്?
സാറന്ന്
നിന്റെ പെങ്ങളെ ഞാൻ കെട്ടുമ്പോ നീ എന്നെ അളിയാന്നല്ലേടാ വിളിച്ചത്?
അന്തര തേങ്ങയെന്ന്.
നിന്റെ സഹോദരിയെ ഞാൻ കെട്ടിയതിനു ശേഷം നീ എന്റെ പുറകെ അളിയാ അളിയാന്നല്ലേടാ വിളിച്ചോണ്ട് നടന്നത്?
എടാ അളിയന്റെ റിലേ വീണ്ടും പോയി. ആ ഒരു കാര്യം ചെയ്യാ, നിങ്ങൾ അളിയനെ വെളിയിൽ സംസാരിച്ചേക്ക്, ഞങ്ങൾ ഇപ്പം വരാവേ.
അളിയാ, എന്താ അളിയാ പ്രശ്നം?
അമ്മാവൻ പോവല്ലേ?
പുള്ളിയുടെ അമ്മാവൻ വരുന്നുണ്ടോടാ?
എന്താ അളിയാ?
അമ്മാവൻ വന്നാണ്.
നീ അമ്മാവനാന്ന്.
ഞാൻ ഞാൻ അമ്മാവനാന്ന്.
നീ അമ്മാവൻ.
ചെല്ലി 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 ചെല്ലി.
ഇത്
മോളെയും കെട്ടിച്ചെന്നിട്ട് അങ്ങ് നൈസിന് ഒരു പോന്ന് ചോദിച്ചല്ലേ.
എന്താ മരുമോനെ?
അച്ഛൻ പോന്നു.
നീ എപ്പോ പോണോന്ന്?
ഓ ഞാൻ ഇച്ചിരി അളിയനോട് ഇത്തിരി കാര്യം പറയാം.
ആ
അളി അടി അളിയോ അടി
ഏ
കൊന്നുകളയാ ഞാൻ. ആശാൻ ഇവിടെ പച്ചക്ക് നിൽക്കുക.
അടി അടി അളിയാ.
ഇവിടെ ആരാ മൂത്തത്?
അതമ്മാവൻ.
അപ്പൊ ഞാൻ അടിച്ചിട്ട് ബാക്കി അടിച്ചാ മതി.
അല്ല, അച്ഛ അടിക്കുമെങ്കിൽ ഞാനും അടിക്കും.
അല്ല അടി.
അമ്മാവനും അളിയനും ആവശ്യം പോലെ നമ്മളെ കുടുംബക്കാർ മാത്രം അടിച്ചാൽ മതി.
അപ്പൊ എനിക്ക് ഒരെണ്ണം.
ആരിത്?
ഇത് ഏത് ചെറുക്കൻ?
എനിക്കറിഞ്ഞൂടാ, നമ്മളവിടെ വന്നതല്ല.
അയ്യോ, ഞാൻ ഇവരെ ആയിട്ട് വന്ന ഓട്ടോ ഡ്രൈവർ.
ഓട്ടോ ഡ്രൈവറാണാ?
ആ
ഡ്രൈവർമാര് കുടിക്കാൻ പാടില്ല.
പാടില്ല പാടില്ല.
പോ പോ, അച്ഛന് വേണോ?
അപരിചിതന്മാർ വീട്ടിൽ കയറല്ലേ പോ.
പോ പോ പോ.
എന്നാ പിന്നെ ഇനിയിപ്പം കുടിച്ചിട്ടൊക്കെ അങ്ങ് കേറാം. അല്ല വന്നെ
ഇതാര്?
ഇതാരാ?
ആര്?
ഞാൻ ഞാൻ അതിനകത്തുള്ള
ഞാനൊന്നിനുമില്ല, അച്ഛനും അളിയനും. ഇതാര്? ഇതാര്?
പിച്ചക്കാരൻ ഇതിനകത്തത്.
ആ പട്ടിയെ കഴിച്ചു.
അളിയനോ? നമ്മളെ കുടുംബത്തിൽ പല നാറികളും വരും, അങ്ങനെ കേറ്റരുത്.
വരും, പറ്റൂല.
തുമാരാണ് അവളെ കമ്പിളി പോറ്റൊന്ന് രാത്രി കൊടുത്ത് കൊച്ചുങ്ങളടിച്ചോണ്ട് പോണത് തുമാര്.
മോനെ ഒരു ഒരു ഒഴി മതി മോനെ.
മാമ കൂടി മാമ.
അച്ഛന് മദ്യപാനം കൂടുന്നു, അച്ഛന് കുറയ്ക്കാം.
ഡ്രൈവർ അവന്
അടുത്ത ക്യാര അടുത്ത ക്യാരക്ടറായിട്ട് വരെയാണേ.
ആഹാ, ഇതെല്ലാരും ഉണ്ട്, വീട്ടുകാരെല്ലാവരും ഉണ്ട്. എന്നാ പരിപാടി?
അതെ, ഇവിടെ
രാവിലെ കള്ളുകൂടി തുടങ്ങിയോ?
ആരാ ആരാ
ഓരോ മണിക്ക് വാ. ഞാൻ അപ്പുറത്തുള്ള നമ്മുടെ കൂട്ടുകാരനാ.
അപ്പുറത്തുള്ള ആര്?
എന്റെ കാറ് കൊണ്ടുവരാൻ വഴി തരാത്ത
പോ പോ പോ, അടിപൊളി കേട്ടോ.
ഞങ്ങൾ കുടുംബക്കാരേക്കുമ്പോ
എല്ലായിടത്തും.
ഇല്ല, പോ പോ.
പോടാ മതി മോനെ, ഇവിടുത്തെ കഴിച്ചിട്ട് പൂട്ടൊന്നുമില്ല.
അല്ല, ഇവിടെ അല്ലേ പറയുന്നത്? എന്ത്
ഏ
വരുന്നവരെല്ലാം കയറി വരണോ?
അച്ഛടക്കച്ചാ
മാമൻ കൂടി മാമ ഡ്രൈവർ പയ്യനും കൊടുപ്പാ.
ഒഴി മോനെ.
എനിക്ക് അടിച്ചോ.
കുപ്പിയോടാടി അറിയോ?
അളിയ, നമ്മളെ കുടുംബത്തിനെ പറ്റി നമുക്കൊരു ധാരണ വേണം.
അത് വേണം.
ആരൊക്കെ വരുന്നു, ആരൊക്കെ പോകുന്നു.
ആ പോകുന്നു.
അല്ലെങ്കിൽ ഉമ്മാര് വന്നിട്ട്
ഇവിടെ ഇത്രയും സ്വത്ത്
Excuse me, excuse me,
ഇപ്പൊ പൊളിയിലാണ് ചേരെ. ആരാ?
ഞാൻ പറഞ്ഞത് അതിനേക്കാളും പൊളിയും. പുള്ളിയോട് ചോദിക്കും.
ആര്? ബിജു.
യെസ്, എന്റെ ദൈവമേ, ഞാനത് ഓർത്തിരിക്കുക.
കുടി ബിജു.
ഞാൻ ബിജു.
അവൻ എന്റെ
ഞാൻ
നിനക്ക് ഞങ്ങളറിയാം, ഞങ്ങൾ വേറെ ബന്ധക്കാരാണ്.
എല്ലാ കാര്യത്തിനും എന്റെ എല്ലാ കാര്യത്തിനും മുൻകൈ എടുത്ത് കാര്യങ്ങളൊക്കെ നടത്തുന്ന ബിജു.
ആ കാട്ട
ബിജു, ഞാൻ നിനക്കൊരു അമ്പതിനായിരം രൂപ തരാല്ലേ ബിജു?
ആശാനെ തന്നെ ട്യൂൺ ചെയ്യുവാണോടാ നാറി. അമ്പതിനായിരം രൂപ എനിക്ക് തരാനുണ്ടത് ഓർക്കുന്നുണ്ടോ?
എനിക്ക് ഓർമ്മ വന്നു ബിജു.
നീ തന്നേര്, സന്തോഷത്തോടെ എന്റെ കയ്യിലോട്ട് ഇങ്ങ് തന്നേര്, പൈസ ഇങ്ങ് തന്നേര്. ഇത്രയും കാര്യമുള്ളൂ, ഞാൻ പോട്ടാ. വലിച്ചോണ്ടിരിക്കും.
അളി ഓരോന്നും കൂടെ പിടിപ്പിച്ച് അളിയന്റെ പ്രശ്നം വന്നിട്ട് പറ. അങ്ങോട്ട് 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 കേറ.
പ്രശ്നം നിന്റെ പെങ്ങള് ഈ പണകൊണ്ടാരം വീട് കെട്ടിയിട്ടിട്ട് എനിക്ക് ഈ വീട്ടിനകത്തിരുന്ന് കുടിക്കാൻ അനുവാദം തരുന്നില്ലടാ അവള്.
അവള അവൾ എന്റെ മകളാ. ഞാൻ അവളെ അങ്ങനെ അങ്ങനെയല്ലല്ലോ.
നീയാണോ വളർത്തിയത്? ഞാനല്ലേ വളർത്തിയത്?
അത്ത
അവളെ വിളി, അവളെ വിളി.
റോള് കാണിക്കല്ല അച്ഛ. അവളടുത്ത് അത്ര അറിയണമല്ലോ.
വിളി.
അവളെ പക്ഷേ ഞാൻ നിർത്തരാം.
അവളെ
കുടുംബത്തിലെ
ചോദിക്കണേ, ചോദിക്ക് അളിയ, ചോദിക്കളിയാ.
നിങ്ങളെ മോളല്ലേ, നിങ്ങളെ മോള്.
അല്ലെ ആ സാധനത്തിനാണ്
കുഞ്ഞെ, നിനക്ക് നിന്റെ ഭർത്താവിനെ ഞാൻ എങ്ങനെയാണ് നിന്നെ വളർത്തിയത്?
എന്തിനാ
വടി.
ഏ
നീ ആരാ?
രക്തബന്ധം മറന്നു സഹോദരന്റെ അടുത്തേക്ക് ഞാൻ ആരെന്ന്?
രക്തമുണ്ടോ?
ചില സമയങ്ങളിൽ എന്നെ മാപ്പിളെ പോലെ അവർക്ക് തിരിച്ചറിയണം. പിന്നെ സഹോദരൻ നീ പോടെ.
ഇതെവിടത്തെ ഞാൻ, എവിടത്തെ നീതി? പറയണ അച്ഛ.
അച്ഛനോ?
ലോകത്തേക്കാൾ സുന്ദരമായി
ആറച്ഛൻ?
നീയല്ലേ അച്ഛൻ?
സ്വപ്നം.
പോടാ പോടാ.
അവനല്ലേ
ഇതേതത്?
സ്നേഹം.
ഇതേതത്?
അയ്യോ എടാ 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 ആണ്ടാ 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 അവര് വന്നാ കുടിക്കണം.
അത് ശരി, ഇപ്പൊ ഒറ്റയ്ക്കായിരുന്നു കള്ളുടി, ഇപ്പൊ കൂട്ടുകാരെ വെച്ച് കള്ളുടി തുടങ്ങിയല്ലേ?
കുടിക്കൂടി കൂട്ടുകാരാ നമ്മള് കൂട്ടുകാരാ.
നിങ്ങൾക്ക് വേറെ ആരും കിട്ടിയില്ല കൂട്ടുകൂടാൻ?
ചേച്ചി ഇങ്ങ് വന്നേ. ചേച്ചി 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 ഒരു മീന്തല ഇങ്ങ് എടുത്തു വന്നു രണ്ടെണ്ണം അടിക്കാൻ വേണ്ടി.
ചെറുക്കന് മീൻ തല എടുത്തു.
ഇതാ ഞാൻ വല്ല പറയാം, ഞാൻ മര്യാദ ഇറങ്ങി പോയേ. നിങ്ങളെ കൊണ്ട് വല്ല ശല്യമായല്ലോ ഇത്. നിങ്ങളൊന്ന് ഇറങ്ങി പോവോ? നിങ്ങൾ നിങ്ങളോ എന്റെ ജീവിതം തൊലച്ചു.
അളി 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 എനിക്കറിയാൻ മേലാഞ്ഞിട്ട് ഞാനത് പറയണമെന്ന് ഓർത്താ പെങ്ങളെ.
പറയളേ
സത്യം പറയാം, എന്റെ പളുങ്ക് പോലൊരു പെൺപിള്ളയാ പെൺപിള്ള അത്.
ഇത്
നല്ല നല്ല ആമ്പിള്ളാറായി കിട്ടണമായിരുന്നു ഇവരെ. പൊന്നുപോലെ വായിച്ചാ പൊന്നുപോലെ.
എന്റെ കഷ്ടകാലാണ് ഈ മനുഷ്യന്റെ കൂടെ ഞാൻ ജീവിച്ചത്.
ആ
തുടരെ തന്നെ ഇങ്ങനെ വിചാരം എന്താണെന്നറിയാം, ഞാൻ വലിഞ്ഞേറി വന്നതാണ്.
ആ
അഞ്ഞൂറ് പവന്റെ സ്വർണം കൊണ്ട് വന്നവളാ ഞാൻ.
അഞ്ഞൂറ് പവന്റെ സ്വർണ്ണം കേട്ടോ.
ഓ
ഈ നാരി അത് മുഴുവൻ വിറ്റ് കുടിച്ചു കാണും.
എവിടെ ഒരു പവൻ തൊടിയിച്ചില്ലല്ലോ ഞാൻ. അഞ്ഞൂറ് പവനോടെ ഭദ്രമായിട്ടിരിക്കുന്നുണ്ട് സത്യമായിട്ടും.
ചുമ്മാ ചുമ്മാ അത് ചുമ്മാടാ ചുമ്മാ.
അതെ, എനിക്ക് സംശയമുണ്ടോ? എന്നാ പിന്നെ പോയി തുറക്ക് പോ.
സംശയമുണ്ട് എനിക്ക്. ഞാൻ ഞാൻ കൊണ്ട്
ആരും വേണ്ട, ഞാൻ തുറന്ന് കാണിച്ചു തരാം. ആഹാ,
ഉള്ളതടാ.
അച്ഛന്റെ വേഷം ചെയ്ത അച്ഛനാണ്.
ആദ്യം നീ പറഞ്ഞ ആങ്ങളെയാണ്.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. എടാ, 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 എടാ.
ഇത് നോക്ക് കണ്ടാ, അഞ്ഞൂറ് പവന്റെ സ്വർണം കണ്ടോ?
അയ്യോ സ്വർണം.
കണ്ടോ, അഞ്ഞൂറ് പവന്റെ സ്വർണം കണ്ടോ? നിങ്ങൾ പറഞ്ഞപ്പോ വിശ്വസിച്ചില്ലല്ലോ. എന്നിട്ടാണ് ആ മനുഷ്യൻ എന്നെ ഇത്രയും സ്വർണം കൊണ്ട് വന്ന എന്നെ ഈ മനുഷ്യൻ എന്നെ ഉപദ്രവിക്കുന്നത് കണ്ടോ?
നാഗവല്ലിയുടെ തിളങ്ങവരുണ്ട്.
കഷ്ടം കേട്ടോ ചേച്ചി.
എനിക്ക് മടുത്ത്, എനിക്ക് മടുത്ത്, ഇയാളുടെ കൂടെ ഞാൻ ജീവിക്കുന്നില്ല.
അങ്ങനല്ലേ ചേച്ചി, ഒരു കുടുംബമാകുമ്പോ ചിലപ്പം
എനിക്കൊന്നും കേക്കണ്ട, ഞാൻ ഇയാളോട് ജീവിക്കില്ലേ?
ചേച്ചി കുടുംബമാകുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും പോകണം. നിങ്ങൾ സന്തോഷത്തോടെ ജീവിക്കുക, സന്തോഷമായിട്ട് ജീവിക്കാൻ പഠിക്കണം വീട്ടിലാദ്യം.
താനെന്ത് കോത്താത്ത കള്ളനാണോ?
ആ
ഒരു വീട്ടിൽ മോഷ്ടിക്കാൻ വന്നാൽ മോഷ്ടിക്കണം.
മോഷ്ടിക്കാനോ?
ആ.
അയ്യോ, എന്റെ സ്വർണം, സ്വർണം താ.
അയ്യോ വാടാ വാടാ വാടാ.
അയ്യോ, എന്റെ സ്വർണം ചേട്ടാ, ചേട്ടാ സ്വർണം കൊണ്ട് പോയി. അയ്യോ ചേട്ടാ, സ്വർണം, എന്റെ സ്വർണം കൊണ്ട് പോയത്.
എങ്ങും പോവൂല.
ഏ
മാക്സിമം പോയി ആ മതിൽ വരെ അവിടെ പോലീസ് ഇപ്പൊ ഉണ്ട്.
ഏ
ആ അതെന്ന് ഇപ്പൊ വരും അവന്മാര്, ഇപ്പൊ വരും, വിത്തിൻ സെക്കൻഡ്സ് വരും, ഇപ്പൊ വരും.
പോലീസാ? ആ സ്വർണം.
എടാ എല്ലാം നോക്കിക്കൊണ്ട് വെച്ചോ. വാതിക്കലല്ല പോലീസുകാർ അടുക്കള വഴി ഓടി ഓടാ. വാ,
വാതിക്കൽ ആയിരിക്കണം എന്ന് പറഞ്ഞ ആര് വിളിച്ചിട്ടാ?
പോലീസുകാർ നിൽക്കുന്നത്. ആര് വിളിച്ചിട്ടോ?
ഞാൻ വിളിച്ചിട്ടാ.
നീ വിളിച്ചിട്ടോ?
ആ ഈ നിൽക്കുന്ന വലിയ മനുഷ്യനെ അളിയാന്ന് വിളിച്ചെങ്കിൽ ഇതെന്റെ പെങ്ങളാണ്.
എന്നാത്തിന്?
എന്റെ വീട്ടിൽ നിന്ന് ഒരു തരി സ്വർണം പോകില്ല മോനെ. ഞാൻ ഉൾപ്പെടെ കമ്പി എഴി എണ്ണും, ഞാൻ ഉൾപ്പെടെ എല്ലാത്തിനും എണ്ണ.
ആശാന്റെ കൂടെ നിന്നിട്ട് ആശാനിട്ട് തന്നെ പണിതല്ലോടാ നാറി.